Greetings to all. I am Pranav Baburaj. We'll be trying to learn gift tax today. എന്താണ് Gift Tax എന്നാണ് നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. In this video we will try to understand what is gift tax. EA Part 1 വരുന്ന ഒരു കാര്യമാണ് Gift Tax എന്ന് പറയുന്നത്. സോ ആദ്യം തന്നെ നമ്മൾ എന്താണ് ഗിഫ്റ്റ് എന്ന് മനസ്സിലാക്കും. അതിൻ്റെ കൂടെ തന്നെ എന്താണ് Gift Tax, ആരാണ് Gift Tax കൊടുക്കേണ്ടത്, ഗിഫ്റ്റ് ടാക്സിന് എന്തെങ്കിലും എക്സ്ക്ലൂഷൻ ഉണ്ടോ, അതായത് ടോട്ടൽ നമ്മൾ കൊടുക്കുന്നതിന് Gift Tax കൊടുക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്ക്ലൂഷൻ കിട്ടുമോ എന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കും. First question to you, what is gift? എന്താണ് ഗിഫ്റ്റ് അല്ലെങ്കിൽ എന്താണ് ഗിഫ്റ്റ് എന്ന് ചോദിക്കുമ്പോൾ ആദ്യം നിങ്ങൾ പറയും സമ്മാനം. യെസ്, ഒബ്വിയസ്ലി സമ്മാനം. പക്ഷേ എന്താണ് ഈ സമ്മാനം? What is the definition of gift? What transactions are considered to be a gift? എന്താണ് ഒരു ട്രാൻസാക്ഷൻ ഗിഫ്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യാനായിട്ടുള്ള ഗൈഡ് ലൈൻസ്, അല്ലെങ്കിൽ എന്തൊക്കെ കാരണം കൊണ്ടായിരിക്കും ഒരു ട്രാൻസാക്ഷനെ ഗിഫ്റ്റ് എന്ന് നമ്മൾ പറയുന്നത്? ഇപ്പൊ ബർത്ത്ഡേ ആയിരുന്നു, ബർത്ത്ഡേക്ക് ഗേൾ ഫ്രണ്ട് ഒരു 17 Pro Max മേടിച്ചു തന്നു എന്ന് വിചാരിക്കട്ടെ. അത് ഗിഫ്റ്റ് ആണോ? ആണല്ലേ, ഗിഫ്റ്റ് ആണ്. ഇനി 18 വയസ്സ് കഴിഞ്ഞപ്പോൾ അച്ഛൻ ഒരു ബുള്ളറ്റ് മേടിച്ചു തന്നു, ബുള്ളറ്റോ? Yes, that's obviously gift. So what defines a transaction or what categorize a transaction as gift? Let's understand that. So these are the definition given by IRC, Internal Revenue Code. നമുക്ക് തന്നിരിക്കുന്ന ഡെഫിനിഷൻ എന്താണ് ഗിഫ്റ്റ് എന്നുള്ളതിന്റെ ഡെഫിനിഷൻ ആണ് ഈ തന്നിരിക്കുന്ന മൂന്നെണ്ണം. So we'll learn what is gift. അതിനു മുമ്പേ let me ask you, what is IRC? Internal Revenue Code ഒരു മണ്ടൻ ചോദ്യമാണ്, എന്നിരുന്നാൽ പോലും what is IRC? കാരണം when you learn EA, enrolled agent നിങ്ങൾ പഠിക്കുന്ന സമയത്ത് obviously you will know what is IRC, Internal Revenue Code. So enrolled agent എന്ന് പറയുന്ന ലൈസൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ആരാണ്? IRS, Internal Revenue Service ആണ്. ആ ഇന്റേണൽ റവന്യൂ സർവീസിന്റെ കോഡാണ് ഇന്റേണൽ റവന്യൂ കോഡ്, അല്ലെങ്കിൽ ലോ ആണ് Internal Revenue Code. So when you learn EA, ആ മൂന്ന് part, EA part 1, part 2, part 3 നിങ്ങൾ പഠിക്കുന്നത് എന്താ അറിയോ? IRC തന്നെയാണ്, ഇന്റേണൽ റവന്യൂ കോഡ് തന്നെയാണ് നിങ്ങൾ പഠിക്കുന്നത്. We are not following accounting standards, we are not following any other conventions or rules, we are following IRC, Internal Revenue Code. So നിങ്ങളോട് ആരെങ്കിലും ചോദിക്കുകയാണ് എന്തിന്റെ ബേസിൽ അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ EAയിൽ നിങ്ങൾ പഠിക്കുന്നത്, എന്താണ് നിങ്ങൾ EA കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്നത്, you are following IRC, Internal Revenue കോഡാണ് നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് പോകുന്നത്. So what is gift according to IRC? Internal Revenue Code പ്രകാരം എന്താണ് IRC? So let's see. A gift is a transfer of property by one individual to another for less than full and adequate consideration in money or money's worth. അതായത് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അസറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ കാശായിരിക്കാം കൊടുക്കുന്നുണ്ട്. ആ കിട്ടുന്ന വ്യക്തി തിരിച്ചൊന്നും കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അതിന്റെ മൂല്യത്തിനനുസരിച്ച് ഒരു സാധനം തിരിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ അതിനെ പറയുന്ന പേര്, അല്ലെങ്കിൽ ആ ട്രാൻസാക്ഷനെ പറയുന്ന പേരാണ് gift. So in gift there are two people.
One is donor. The person who gives the gift is called donor and the person who receives the gift is called donee. അതായത് ഗിഫ്റ്റ് കൊടുക്കുന്ന വ്യക്തിയെ നമ്മൾ ഡോണർ എന്ന് വിളിക്കും, ഗിഫ്റ്റ് റിസീവ് ചെയ്യുന്ന വ്യക്തിയെ നമ്മൾ ഡോണി എന്ന് വിളിക്കും. സോ ഡോണർ എന്ന് പറഞ്ഞ വ്യക്തിയാണ് എന്താ ഗിഫ്റ്റ് കൊടുക്കുന്ന ആൾ, ഡോണി എന്ന് പറയുന്ന വ്യക്തി ഗിഫ്റ്റ് റിസീവ് ചെയ്യുന്ന ആൾ. സോ ഈ ഡോണറുടെ കയ്യിൽ എന്തോ ഒരു പ്രോപ്പർട്ടി ഉണ്ട്. ആ പ്രോപ്പർട്ടി അയാൾ എന്ത് കൊടുക്കുന്നു? ഡോണർക്ക് കൊടുക്കും, ഡോണിക്ക് കൊടുക്കുന്നു. പക്ഷെ ഡോണി ഇൻ റിട്ടേൺ ഒന്നും കൊടുക്കുന്നില്ല. ഫോർ എക്സാമ്പിൾ, ഡോണറുടെ പേരിലുള്ള ഒരു 1 lakh worth ഒരു കാറ് ഡോണിക്ക് കൊടുക്കുന്നു. പക്ഷെ ഇൻ റിട്ടേൺ ഡോണി ഒന്നും കൊടുക്കുന്നില്ല, സ്നേഹം മാത്രമേ കൊടുക്കുന്നുള്ളൂ. എന്താണത്? ഗിഫ്റ്റ് ആണ്. So this is normal gift. നമ്മൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിളിലെ പോലെ നിങ്ങൾ നിങ്ങളുടെ ഗേൾ ഫ്രണ്ടിന് iPhone 17 Pro Max മേടിച്ചു കൊടുക്കുന്നു. ഇൻ റിട്ടേൺ നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു? സ്നേഹം കിട്ടുന്നു എന്ന് പറയാം. ഓക്കെ, പക്ഷേ മോണിറ്ററി വാല്യൂ ഉള്ള ഒന്നും കിട്ടുന്നില്ല അല്ലേ? That is a gift. ഇനി നിങ്ങൾ 18 വയസ്സായപ്പോൾ നിങ്ങളുടെ അച്ഛൻ നിങ്ങൾക്ക് ഒരു ബുള്ളറ്റ് മേടിച്ചു തരുന്നു. അപ്പൊ ഇൻ റിട്ടേൺ നിങ്ങൾ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? ഇല്ല. That is also what a gift. ഇനി അതേപോലെ തന്നെ വരുന്ന ഒരു ടൈപ്പ് ഓഫ് ഗിഫ്റ്റ് ആണ്, ഒന്നും കൊടുക്കാതിരിക്കുന്നില്ല, എന്തെങ്കിലും ഒരു ചെറിയ വാല്യൂ തിരിച്ച് റിട്ടേൺ ഡോണർക്ക് കിട്ടുന്നു. അതായത് ഡോണി ഡോണർക്ക് കൊടുക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോ ഡോണിയുടെ പേരിൽ, let's assume ഡോണിയുടെ പേരിൽ ഒരു സ്ഥലമുണ്ട്. ഡോണിയുടെ പേരിൽ ഒരു സ്ഥലമുണ്ട്. Donor Donee, ഡോണറുടെ പേരിൽ, സോറി, ഡോണറുടെ പേരിൽ ഒരു സ്ഥലമുണ്ട്, 1 ഏക്കർ സ്ഥലമുണ്ട്. ആ 1 ഏക്കർ സ്ഥലം let's assume അതിന്റെ ഇപ്പോഴത്തെ വാല്യൂ $10,000 ആണെന്ന് വിചാരിക്കുക. ആ $10,000 വാല്യൂ ഉള്ള ഒരു സ്ഥലം ഡോണിക്ക് ട്രാൻസ്ഫർ ചെയ്യും. ഇൻ റിട്ടേൺ ഡോണി ഒരു $5,000 കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ സ്ഥലത്തിന്റെ വില എത്രയാണ്? 10,000. പക്ഷെ ഡോണി കൊടുക്കുന്ന വാല്യൂ എത്രയാണ്? 5,000 ഉള്ളൂ. സോ ആ ബാലൻസ് വന്ന 5,000 ഇല്ലേ, ആ ബാലൻസ് വന്ന 5,000 ഡോണർ കൊടുക്കുന്ന ഗിഫ്റ്റ് ആയിട്ടായിരിക്കും നമ്മൾ കൺസിഡർ ചെയ്യുക. അതിനെ നമ്മൾ ഗിഫ്റ്റ് ട്രാൻസാക്ഷൻ ആയിട്ടായിരിക്കും കൺസിഡർ ചെയ്യുക. ആ റെഡ്യൂസ്ഡ് വാല്യൂവിനെ ആയിരിക്കും നമ്മൾ ഗിഫ്റ്റ് എന്ന് പറയുക. You make a gift if you give a property or if you give the use of a property to another person or if you give income from a property to another person without expecting to receive something of at least equal value in return. അതായത് നിങ്ങളൊരു വ്യക്തിക്ക് നിങ്ങളുടെ കയ്യിലുള്ളൊരു പ്രോപ്പർട്ടി കൊടുക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഒരു പ്രോപ്പർട്ടി യൂസ് ചെയ്യാനുള്ള അവകാശം കൊടുക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പ്രോപ്പർട്ടിയിൽ നിന്നുള്ള ഇൻകം നിങ്ങൾ കൊടുക്കുന്നു. ഇതിനെല്ലാം ഗിഫ്റ്റായിട്ട് കൺസിഡർ ചെയ്യും if you are giving it without expecting something of at least equal value in return. അതായത് ഈക്വൽ വാല്യൂ തിരിച്ച് നിങ്ങൾ പ്രതീക്ഷിക്കാതെ നിങ്ങൾ കൊടുക്കുന്ന ഒരു പ്രോപ്പർട്ടി, അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യാൻ കൊടുക്കുന്ന ഒരു പ്രോപ്പർട്ടി, അല്ലെങ്കിൽ അതിൽ നിന്ന് വരുന്ന ഇൻകം കൊടുത്താൽ പോലും അതിനെ എന്തായിട്ടായിരിക്കും നമ്മൾ കൺസിഡർ ചെയ്യുക? ഗിഫ്റ്റ് ആയിട്ടായിരിക്കും കൺസിഡർ ചെയ്യുക. You make a gift if you give a property or give the use of a property or give the income from a property to another person without expecting to receive something of at least equal value in return. അതിനെയും ഗിഫ്റ്റ് എന്ന് തന്നെയാണ് പറയുക.
The rule even applies if the donor didn't intend a gift. അതായത് ഗിഫ്റ്റ് കൊടുക്കുന്ന വ്യക്തി നമ്മുടെ ഡോണറിലെ, അയാൾ അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കണം എന്ന് വിചാരിച്ചൊന്നും കൊടുത്തതല്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു പ്രോപ്പർട്ടി അയാൾ അതിന്റെ ആക്ച്വൽ വാല്യൂവിനേക്കാളും കുറഞ്ഞൊരു വാല്യൂവിന് വിൽക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ സ്വാഭാവികമായിട്ടും ഗിഫ്റ്റ് ആയിട്ടായിരിക്കും കൺസിഡർ ചെയ്യുന്നത്. അതേപോലെ തന്നെ if you are providing or if you are getting an interest free loan or a below market rate loan, below market rate ലോണോ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഫ്രീ ലോണോ കിട്ടുകയാണെങ്കിൽ അതിനെയും ഗിഫ്റ്റ് ആയിട്ടായിരിക്കും കൺസിഡർ ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ മക്കളെ, ഇപ്പോൾ മാർക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് generally what is the interest rate in the market. അതായത് നിങ്ങളൊരു ലോൺ എടുക്കണമെങ്കിൽ ജനറലി നിങ്ങളൊരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ബാങ്കിൽ പോയി കഴിഞ്ഞാൽ എത്ര ശതമാനം പലിശയാണ് ഓൺ ആൻ ആവറേജ് നിങ്ങൾ കൊടുക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ് മാർക്കറ്റ് റേറ്റ് ഓഫ് ലോൺ എന്ന് പറയുന്നത്. Let's assume നമ്മുടെ മാർക്കറ്റ് റേറ്റ് ഇപ്പോൾ 10% ആണ്. ഇപ്പൊ നിങ്ങൾ ലോൺ എടുക്കുകയാണെങ്കിൽ 10% പലിശ നിങ്ങൾ കൊടുക്കേണ്ടി വരും. സോ നിങ്ങൾക്കൊരു $10,000 ആവശ്യമുണ്ടെന്ന് വിചാരിക്കും. You want $10,000. നിങ്ങൾ മാർക്കറ്റിൽ പോയി അല്ലെങ്കിൽ നിങ്ങളൊരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി ആ ലോൺ എടുക്കുകയാണെങ്കിൽ 10% നിങ്ങൾ പലിശ കൊടുക്കേണ്ടി വരും. ഇപ്പൊ നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് പോയി, ആ കൂട്ടുകാരൻ്റെ അടുത്ത് പോയപ്പോൾ കൂട്ടുകാരൻ 0% ഇൻട്രസ്റ്റ് റേറ്റിൽ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. 0% ഇൻട്രസ്റ്റ് റേറ്റിൽ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. 0% ഇൻട്രസ്റ്റ് റേറ്റിൽ 10,000. മക്കളെ, മാർക്കറ്റിൽ നിങ്ങൾ പോയിരുന്നെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിങ്ങൾ ലോൺ എടുത്തിരുന്നെങ്കിൽ എത്ര രൂപ, എത്ര ഡോളേഴ്സ് പലിശ കൊടുക്കേണ്ടി വന്നേനെ? $1,000 പലിശ കൊടുക്കേണ്ടി വന്നേനെ അല്ലേ? പക്ഷെ ഇപ്പോൾ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എത്ര ഡോളേഴ്സ് കൊടുത്താൽ മതി? $0 ആണ് പലിശ കൊടുക്കേണ്ടി വന്നത് അല്ലേ? സോ നിങ്ങൾ ലാഭിച്ച ഈ $1,000 എന്ന് പറയുന്നത് നിങ്ങൾക്ക് കിട്ടിയ ഗിഫ്റ്റ് ആയിട്ടായിരിക്കും നിങ്ങൾ കൺസിഡർ ചെയ്യുന്നത്. അതായത് ആ വ്യക്തി ആരാണോ നിങ്ങൾക്ക് ലോൺ തന്നത് ആ വ്യക്തി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത ഗിഫ്റ്റ് ആയിട്ടായിരിക്കും ഈ $1,000 നമ്മൾ കൺസിഡർ ചെയ്യുക. മക്കൾ ഇത് മനസ്സിലായോ? അതായത് മാർക്കറ്റിൽ, അതായത് ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് നിങ്ങൾ ലോൺ എടുക്കുകയാണെങ്കിൽ $10,000 നിങ്ങൾ ലോൺ എടുക്കും, പലിശ $1,000 വന്നേനെ. പക്ഷെ നിങ്ങളൊരു ഫ്രണ്ടിന്റെ അടുത്ത് പോയി ലോൺ എടുത്തു, അവൻ 0% ഇൻട്രസ്റ്റ് ഫ്രീ ലോൺ നിങ്ങൾക്ക് തന്നു, അവിടെ ഇൻട്രസ്റ്റ് അടക്കേണ്ടി വരുന്നില്ല. നിങ്ങൾ ആ ലാഭിച്ച ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ കൂട്ടുകാരൻ നിങ്ങൾക്ക് തന്ന ഗിഫ്റ്റ് ആയിട്ടായിരിക്കും നമ്മൾ കൺസിഡർ ചെയ്യുക $1,000 എന്ന് പറയുന്നത്. ഇനി ഇത് ഇൻട്രസ്റ്റ് ഫ്രീ ലോൺസിന് മാത്രമല്ല, ബിലോ മാർക്കറ്റ് റേറ്റ് ലോൺസിനും വരും. ബിലോ മാർക്കറ്റ് റേറ്റ് ലോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0% അല്ല ഇൻട്രസ്റ്റ്, വേറൊരു പെർസെൻറ്റേജ് ആയിരിക്കും ഇൻട്രസ്റ്റ്. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ പറഞ്ഞു, നമ്മുടെ എക്സാമ്പിളിൽ പറഞ്ഞു 10% മാർക്കറ്റ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ടൊരു കടം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 10% പലിശ കൊടുക്കേണ്ടി വരും. ഇതിനെയാണ് മാർക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് 10,000 രൂപ ആവശ്യമുണ്ട്, $10,000 കേട്ടോ, $10,000 ആവശ്യമുണ്ട്. നിങ്ങൾ അടയ്ക്കേണ്ടി വരുന്ന പലിശ എന്ന് പറയുന്നത് $1,000 ആയിരിക്കും. ഇനി നിങ്ങളുടെ കൂട്ടുകാരൻ്റെ അടുത്ത് പോയി, ആ കൂട്ടുകാരൻ പറഞ്ഞു, എടാ 10% പലിശ ഒന്നും വേണ്ട, നീ എനിക്കൊരു 5% പലിശ തന്നാൽ എന്ന് പറഞ്ഞു. 10,000 രൂപ നിങ്ങൾ എടുക്കുന്നു, നിങ്ങൾ കൊടുക്കേണ്ടി വന്ന പലിശ എത്രയാണ്? $500 കൊടുക്കേണ്ടി വരുന്നുള്ളൂ. ഈ ഡിഫറൻസ് വന്നില്ലേ, അതായത് 1000 കൊടുക്കേണ്ടത് 500 കൊടുക്കേണ്ടി വന്നു, ലാഭിച്ച എത്രയാ? $500 അല്ലേ? ഈ $500 നിങ്ങളുടെ കൂട്ടുകാരൻ നിങ്ങൾക്ക് തന്ന ഗിഫ്റ്റ് ആയിട്ടായിരിക്കും കൺസിഡർ ചെയ്യുക. ഇതിനെ പറയുന്ന വേറൊരു പേരാണ് Imputed interest. Imputed interest rate എന്ന്, ഇൻട്രസ്റ്റ് എന്ന് പറയും. അതേപോലെ തന്നെ ഈ റേറ്റ് തമ്മിലുള്ള ഡിഫറൻസിനെ നമ്മൾ പറയുന്ന പേരാണ് Imputed Interest റേറ്റ് എന്ന് നമ്മൾ പറയും.
അറിഞ്ഞിരുന്നാൽ അത് ജസ്റ്റ്. പക്ഷെ ഇതിൽ അറിഞ്ഞിരിക്കേണ്ട മെയിൻ കാര്യം എന്താണ്? ഈ വന്ന ഡിഫറൻസ് എത്രയാണോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് നിങ്ങൾ ലാഭിച്ചത്, ആ ഇൻട്രസ്റ്റ് എത്രയാണോ ലാഭിച്ചത്, ആ ലാഭിച്ച എമൗണ്ടിനെ നിങ്ങൾ എന്തായിട്ട് കൺസിഡർ ചെയ്യും? നിങ്ങൾക്ക് കിട്ടിയ ഗിഫ്റ്റ് ആയിട്ടായിരിക്കും കൺസിഡർ ചെയ്യുക. ഇത് ലോൺ കൊടുക്കുന്ന രീതിയിലാണെങ്കിൽ നിങ്ങൾ കൊടുത്ത ഗിഫ്റ്റ് ആയിട്ടായിരിക്കും കൺസിഡർ ചെയ്യുക. So let's cut to chase. What is gift tax? എന്താണ് ഗിഫ്റ്റ് എന്ന് നിങ്ങൾ പഠിച്ചു. What is gift, what transaction is considered gift എന്ന് നമ്മൾ പഠിച്ചു. ഗിഫ്റ്റിൽ എത്ര ആരൊക്കെ വരും, അതായത് ഡോണർ വരും, ഡോണി വരും എന്നൊക്കെ നിങ്ങൾ പഠിച്ചു. സോ ഈ ഗിഫ്റ്റ് ട്രാൻസ്ഫറിന് വരുന്ന ടാക്സിനെയാണ് നമ്മൾ ഗിഫ്റ്റ് ടാക്സ് എന്ന് പറയുന്നത്. So gift tax is wealth transfer tax. Wealth transfer tax ആണ് ഗിഫ്റ്റ് ടാക്സ് എന്ന് പറയുന്നത്. So there are basically three wealth transfer tax. മൂന്ന് വെൽത്ത് ട്രാൻസ്ഫർ ടാക്സ് ആണ് നമുക്ക് ബേസിക്കലി ഉള്ളത്. ഒന്ന് ഗിഫ്റ്റ് ടാക്സ്, then മറ്റൊന്ന് എസ്റ്റേറ്റ് ടാക്സ്, ആൻഡ് മറ്റൊന്ന് GSTT, generation skip transfer tax എന്ന് പറയും. ഇതെല്ലാം നമ്മൾ പാർട്ട് 1-ൽ പഠിക്കുന്നതാണ്. So first of all, what is gift tax എന്ന് നമുക്ക് പഠിക്കാം. So gift tax is a wealth transfer tax that applies if a property transfer occurs during a personal life time. അതായത് ഒരു വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ പ്രോപ്പർട്ടീസ് മറ്റൊരു വ്യക്തിക്ക്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കയ്യിലുള്ള പൈസ മറ്റൊരു വ്യക്തിക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ട്രാൻസാക്ഷനെയാണ് നമ്മൾ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ആ ഗിഫ്റ്റിന് നമ്മൾ അടയ്ക്കേണ്ടി വരുന്ന ടാക്സിനെയാണ് ഗിഫ്റ്റ് ടാക്സ് എന്ന് പറയുന്നത്. Gift tax is a federal tax imposed on transfer of property or money from one individual to another without receiving something of equal and value in return. അതായത് ഈക്വൽ വാല്യൂ ഇൻ റിട്ടേണിൽ നമുക്ക് കിട്ടാത്തൊരു ട്രാൻസാക്ഷനെ ഗിഫ്റ്റ് എന്ന് പറയും. ആ ഗിഫ്റ്റിന് കൊടുക്കേണ്ടി വരുന്ന ടാക്സിനെയാണ് ഗിഫ്റ്റ് ടാക്സ് എന്ന് പറയുന്നത്. The property transferred may be real property, personal property, tangible property or intangible property. Real property ആയിരിക്കാം. Real property എന്തായിരുന്നു? Land and anything permanently fixed to the land. അതായത് ഭൂമിയും ഭൂമിയോട് പെർമനന്റ്ലി ഫിക്സ് ചെയ്തിരിക്കുന്ന ബിൽഡിങ്സ് ആൻഡ് സ്ട്രക്ചേഴ്സ് അതായിരിക്കാം. പേഴ്സണൽ പ്രോപ്പർട്ടീസ്. പേഴ്സണൽ പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ പ്രോപ്പർട്ടി എന്നല്ല, മൂവബിൾ പ്രോപ്പർട്ടീസ്, കാർസ്, മെഷീനറി എന്നൊക്കെയുള്ള movable property. Tangible and intangible. Tangible and intangible ഞാൻ പ്രത്യേകം പഠിപ്പിക്കേണ്ട കാര്യമില്ല. Tangible, anything that you can feel and touch or you can see. Intangible property that you cannot see. ഇപ്പൊ നമ്മൾ പറയാം ട്രേഡ് മാർക്സ്, പേറ്റന്റ്സ്, ഇതെല്ലാം ഇൻടാഞ്ചിബിൾ പ്രോപ്പർട്ടീസ് ആണ്. സോ ഇതിൽ ഏത് പ്രോപ്പർട്ടി ട്രാൻസ്ഫർ ചെയ്താലും ഗിഫ്റ്റ് ടാക്സ് അവിടെ ആപ്ലിക്കബിൾ ആവും if the transfer occurs during a person's life time. ഒരു വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അയാളുടെ പ്രോപ്പർട്ടീസ് മറ്റൊരു വ്യക്തിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ വരുന്ന ടാക്സിനെയാണ് നമ്മൾ ഗിഫ്റ്റ് ടാക്സ് എന്ന് പറയുന്നത്. ഓക്കെ, why gift tax? എന്തുകൊണ്ടാണ് ഗിഫ്റ്റ് ടാക്സ് നിലവിൽ വന്നത്? മനുഷ്യന്മാര് നല്ല ഉടായിപ്പ, എങ്ങനെയെങ്കിലും ടാക്സ് ഒഴിവാക്കാനായിട്ടുള്ള പല വഴികളും നോക്കും അല്ലെ. ആ ടാക്സ് ഒഴിവാക്കാനുള്ള പല വഴികളിൽ കണ്ടെത്തിയൊരു വഴിയാണ്, അതായത് മരിച്ചു കഴിഞ്ഞ് ഒരു വ്യക്തിയുടെ പ്രോപ്പർട്ടീസ് മറ്റൊരു വ്യക്തിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു കഴിഞ്ഞാൽ അവിടെ എസ്റ്റേറ്റ് ടാക്സ് കൊടുക്കേണ്ടി വരുന്ന ബുദ്ധിമാന്മാരായ മനുഷ്യന്മാരെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരുടെ പേരിലുള്ള പ്രോപ്പർട്ടീസ് എല്ലാം മറ്റുള്ള വ്യക്തിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു to avoid estate tax. Estate tax നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു സാധനമാണ്. എസ്റ്റേറ്റ് ടാക്സ് എന്ന് പറയുന്നത് the tax levied on Transfer of property if a person dies. അതായത് ഒരു വ്യക്തി മരിച്ചു, ആ മരിച്ചതിന് ശേഷം അയാളുടെ പ്രോപ്പർട്ടീസ് മറ്റ് വ്യക്തികൾക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ നമ്മൾ അടയ്ക്കേണ്ടി വരുന്ന ടാക്സിനെയാണ് എസ്റ്റേറ്റ് ടാക്സ്, ഇൻഹെറിറ്റൻസ് ടാക്സ് അല്ലെങ്കിൽ ഡെത്ത് ടാക്സ് എന്ന് നമ്മൾ വിളിക്കുന്നത്. സോ ഒരു വ്യക്തി മരിച്ചതിന് ശേഷം അങ്ങനെ ട്രാൻസ്ഫർ നടക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ ഡെത്ത് ടാക്സ് കൊടുക്കേണ്ടി വരും. പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ അതില്ലായിരുന്നു. സോ പണ്ടത്തെ ആൾക്കാർ എന്ത് ചിന്തിച്ചറിയോ, മരിച്ചു കഴിഞ്ഞാൽ ടാക്സ് കൊടുക്കേണ്ടി വരും, മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ ടാക്സ് ലെവി വരും, അപ്പൊ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എന്തുകൊണ്ട് ട്രാൻസ്ഫർ ചെയ്തുകൂടാ എന്ന് വിചാരിച്ച് കുറെ പേര് അങ്ങനെ ചെയ്തു. അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ IRS പറഞ്ഞു, മക്കളെ എന്നിൽ ഞങ്ങൾ പുതിയൊരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്, that is known as gift tax. നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടീസ് മറ്റൊരു വ്യക്തിക്ക് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ ഗിഫ്റ്റ് ടാക്സ് കൊടുക്കേണ്ടി വരും. മരിച്ചു കഴിഞ്ഞാൽ എസ്റ്റേറ്റ് ടാക്സ്, ജീവിച്ചിരിക്കുമ്പോൾ ഗിഫ്റ്റ് ടാക്സ് നിങ്ങൾ കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത ചോദ്യം, ആരാണ് ഗിഫ്റ്റ് ടാക്സ് അടയ്ക്കുക? Who pays the gift tax? ആരാണ് ഗിഫ്റ്റ് ടാക്സ് അടയ്ക്കുക? The answer is the person who gives the gift. ആരാണോ ഗിഫ്റ്റ് കൊടുക്കുന്നത്, അതായത് ഡോണർ. ഡോണർ തന്നെയാണ് നമ്മൾ ഗിഫ്റ്റ് ടാക്സ് അടയ്ക്കേണ്ടി വരുന്നത്. The person who gives the gift or otherwise known as donor should pay the gift tax, not the recipient, not the donee. The person who gives the gift should pay the gift tax. Generally, any transfer of property or money where the donor does not receive something or equal value in return is considered as gift. This includes cash, real estate, valuable items like jewelry or artwork. നിങ്ങളുടെ അമ്മൂമ്മ നിങ്ങൾക്ക് ഒരു പഴയ ആമാടപ്പെട്ടി നിറയെ സ്വർണം തന്നു, ആരാ ടാക്സ് അടക്കേണ്ടി വരിക? അമ്മൂമ്മ അടക്കേണ്ടി വരും. ഇന്ത്യയിൽ കുഴപ്പമില്ല, ഗിഫ്റ്റ് ടാക്സ് ഇല്ല. പക്ഷേ US-ലായിരുന്നെങ്കിൽ ഗിഫ്റ്റ് ടാക്സ് നിങ്ങൾ അടക്കേണ്ടി വന്നേനെ. സോ നിങ്ങളുടെ മുത്തശ്ശൻ നിങ്ങൾക്ക് ഒരു പഴയ കാർ തരുന്നു, ആ പഴയ കാർ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ മുത്തച്ഛൻ എന്ത് ചെയ്യണം? ടാക്സ് അടയ്ക്കണം. ഗിഫ്റ്റ് ടാക്സ് നിങ്ങൾ മുത്തച്ഛൻ അടക്കണം, നിങ്ങളല്ല മുത്തച്ഛൻ അടക്കണം. The person who gives the gift will pay the gift tax or should pay the gift tax. എല്ലാത്തിനും ഉള്ള പോലെ തന്നെ ഗിഫ്റ്റിനും എക്സ്ക്ലൂഷൻസും എക്സംഷൻസും ഉണ്ട്. അതായത് ചില ട്രാൻസാക്ഷനെ ഗിഫ്റ്റ് ആണെങ്കിൽ പോലും നമുക്ക് ടാക്സ് കോംപ്ലിക്കേഷൻസ് വരുന്നില്ല. ഏതൊക്കെയാണ് ആ ട്രാൻസാക്ഷൻസ് അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് നമുക്ക് എക്സ്ക്ലൂഷൻസും എക്സംഷൻസും ഗിഫ്റ്റിന്റെ പേരിൽ കിട്ടുക എന്നുള്ളത് നമുക്ക് പഠിക്കാം. The first one is gift to an individual that does not exclude the annual exclusion. Right now it's 18,000. എന്താണ് നമ്മൾ പഠിക്കും, ജസ്റ്റ് ഞാൻ പറഞ്ഞു പോവുക. Then tuition or medical expense paid directly to an educational or medical institution for another person. Unlimited gift to spouse as long as spouse is US citizen. Gift to a political organization for its own use. Then gift to a qualifying charity and a parent support for minor child. ഇതൊക്കെയാണ് exclusions and exemptions. എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. The first one is annual exclusion. അതായത് ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിക്ക് $18,000 വരെയോ അല്ലെങ്കിൽ $18,000 വരെ വർത്തുള്ള പ്രോപ്പർട്ടീസോ വിത്തൗട്ട് ടാക്സ് കോംപ്ലിക്കേഷൻ ഒരു വർഷം നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ നടത്താം. അതായത് ഫോർ എക്സാമ്പിൾ മക്കളെ, എ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. എ എ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. എ ബി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് $17,000 കൊടുത്തു എന്ന് വിചാരിക്കുക. ബി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് $17,000 കൊടുത്തു എന്ന് വിചാരിക്കുക. ഈ $17,000 എന്ന് പറയുന്നത് ആനുവൽ എക്സ്ക്ലൂഷന്റെ അടിയിൽ വരുന്ന, right now the annual exclusion is 18,000. ഒരു വ്യക്തിക്ക്, അതായത് ഒരു ഡോണർക്ക് മറ്റൊരു ഡോണിക്ക് $18,000 വരെ വിത്തൗട്ട് ടാക്സ് കോംപ്ലിക്കേഷൻ വർത്തുള്ള പ്രോപ്പർട്ടീസോ അല്ലെങ്കിൽ ക്യാഷ് ആയിട്ടോ കൊടുക്കാം വിത്തൗട്ട് ടാക്സ് കോംപ്ലിക്കേഷൻ. സോ ഈ എ എന്ന് പറയുന്ന ഒരു വ്യക്തി ബിക്ക് എത്ര രൂപയാണ് കൊടുക്കുന്നത്? 17,000, which is under 18,000 exclusion. So ഇത് നമ്മുടെ ടാക്സ് കോംപ്ലിക്കേഷനിൽ വരില്ല. The person should not pay taxes for this transaction. ഈ ട്രാൻസാക്ഷൻ ടാക്സ് കൊടുക്കേണ്ടി വരില്ല. ഇനി അതേപോലെ തന്നെ മക്കളെ, let's assume I am a US citizen. ഞാൻ US citizen ആണ്, US citizen ആണ് ഞാൻ, പ്രണവ്. ഇപ്പോ നിങ്ങളുടെ പേര് let's assume എന്ത് പേര്, Raju, Ravi, then George, George sir അല്ലേ? സോ നിങ്ങൾ മൂന്ന് പേർക്ക് ഞാൻ ഗിഫ്റ്റ് തരാൻ പോവാണ്. ഞാൻ രാജുവിനൊരു $21,000 ഒരു വാച്ച് തന്നു, $21,000 വാച്ച് തന്നു. ഞാൻ രവിക്കൊരു 18,000 ക്യാഷ് ആയിട്ട് തന്നു, $18,000 ക്യാഷ് ആയിട്ട് തന്നു. ജോർജിന് ഞാനൊരു $9,000 വർത്തുള്ളൊരു PS5 തന്നു എന്ന് വിചാരിക്കുക, പ്ലേ സ്റ്റേഷൻ 5 തന്നു എന്ന് വിചാരിക്കുക. സോ ഞാൻ രാജുവിന് എത്ര രൂപ കൊടുത്തു? 21,000-ന്റെ വാല്യൂ വരുന്ന വാച്ച് ഞാൻ കൊടുത്തു. ആനുവൽ എക്സ്ക്ലൂഷൻ എത്രയാ? 18,000 ഉള്ളൂ. സോ അതിന് മുകളിൽ ഞാൻ കൊടുത്തിട്ടുണ്ടല്ലേ, $21,000-ന്റെ വാല്യൂ കൊടുത്തിട്ടുണ്ട്. അവിടെ ഗിഫ്റ്റ് കൊടുക്കേണ്ടി വരുന്ന എമൗണ്ട് എന്ന് പറയുന്നത് $3,000 ടാക്സബിൾ ഗിഫ്റ്റ് ആയിട്ട് മാറും. അതായത് 18,000 ഒരു വ്യക്തിക്ക്, അതായത് ഇപ്പൊ എനിക്ക് ഞാൻ 100 പേർക്ക് എനിക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പറ്റും. ആ 100 പേർക്കും ഈ $18,000 എക്സ്ക്ലൂഷൻ ആപ്ലിക്കബിൾ ആണ്. ഓരോരുത്തർക്കും $18,000 വെച്ച് ആപ്ലിക്കബിൾ ആണ്. ഇപ്പൊ ഞാൻ രവിക്ക് $18,000 ഞാൻ ഗിഫ്റ്റ് കാശായിട്ട് കൊടുത്തു. ആ 18,000 എന്താ എക്സ്ക്ലൂഷൻ എമൗണ്ടിൽ വന്നു, എനിക്ക് ടാക്സബിൾ ഗിഫ്റ്റ് പൂജ്യമേ വരുള്ളൂ. ഇനി ജോർജിന് ഞാൻ 9,000 കൊടുത്തു. ആ 9,000 obviously under the exclusion of 18,000 അല്ലേ, അവിടെയും ടാക്സബിൾ ഗിഫ്റ്റ് വരുന്നില്ല. പക്ഷെ രാജുവിന്റെ കേസിൽ മാത്രം എന്ത് വരുന്നു? $21,000-ന്റെ വർത്തുള്ള വാച്ചാണ് ഞാൻ കൊടുക്കുന്നത്. ആനുവൽ എക്സ്ക്ലൂഷൻ 18,000 വരുന്നുള്ളൂ. ആ ബാക്കി വരുന്ന 3,000 ടാക്സബിൾ ഗിഫ്റ്റ് ആയിട്ട് മാറും. ഇനിയിപ്പോ ഞാൻ നിങ്ങൾക്ക് വേറൊരു പേര് പറയാം, രാജേഷ്. ഞാൻ രാജേഷിന് ഒരു $30,000 ക്യാഷ് ആയിട്ട് കൊടുക്കുന്നു വിചാരിക്കുക. $13,000 ക്യാഷ് ആയിട്ട് കൊടുക്കുന്നു, ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നു. പക്ഷെ ആനുവൽ എക്സ്ക്ലൂഷൻ എനിക്ക് എത്ര കിട്ടും? 18,000 കിട്ടും. ബാക്കി വരുന്ന 12,000 മാത്രമാണ് ടാക്സബിൾ കോമ്പൻസേഷൻ അല്ല, ടാക്സബിൾ ഗിഫ്റ്റ് ആയിട്ട് മാറുക. സോ മക്കളെ എപ്പോഴും ആലോചിക്കണം, ഓരോ വ്യക്തികൾക്കും 18,000 എക്സ്ക്ലൂഷൻ കിട്ടും. ഓരോ വ്യക്തികൾക്കും 18,000 എക്സ്ക്ലൂഷൻ കിട്ടും. അത് ഏത് വ്യക്തി വേണമെങ്കിലും ആയിക്കോട്ടെ, $18,000 നമുക്ക് എക്സ്ക്ലൂഷൻ കിട്ടും. ഇപ്പോൾ ഒരു വ്യക്തിക്ക് നിങ്ങൾ $20,000 നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കുന്നു, എത്ര ടാക്സബിൾ എമൗണ്ട് വരുന്നുള്ളൂ? Minus annual exclusion, that is 18,000, 2,000 ആണ് നമുക്ക് ടാക്സബിൾ ഗിഫ്റ്റ് വരുന്നുള്ളൂ.
മക്കളെ, transaction will be considered as a gift if the person who is receiving the property or asset should have the present interest in it. എന്താണ് ഈ പ്രസന്റ് ഇൻട്രസ്റ്റ്? അതായത് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ട്രാൻസാക്ഷൻ ഗിഫ്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യണമെങ്കിൽ ആ ഗിഫ്റ്റ് റിസീവ് ചെയ്യുന്ന വ്യക്തിക്ക് ആ പ്രോപ്പർട്ടിയിൽ പ്രസന്റ് ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കണം. എന്താണ് ഈ present interest? A present interest means the person who is receiving the gift can start using or enjoying it right away. അതായത് ആരാണോ ഗിഫ്റ്റ് കിട്ടുന്നത്, ആർക്കാണോ ഗിഫ്റ്റ് കിട്ടുന്നത് ആ വ്യക്തിക്ക് അപ്പോൾ തന്നെ, അതായത് ഉടനടി തന്നെ ആ പ്രോപ്പർട്ടി യൂസ് ചെയ്യാനുള്ള പവറോ പ്രിവിലേജോ കിട്ടണം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ഒരു കാറ് തരുന്നു എന്ന് വിചാരിക്കാം. പക്ഷെ ഞാൻ താക്കോല് തരുന്നില്ല, കാർ ഓടിക്കാൻ പാടില്ല, കാർ ഞാൻ വെറുതെ തരുന്നു. That is not considered as a gift. ഇനി അതേപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് 10,000 രൂപ തരുന്നു, 10,000 രൂപ തന്നിട്ട് ചെലവാക്കരുത്, കയ്യിൽ തന്നെ വെക്കണം, 10,000 രൂപ ഞാൻ തന്നേക്കാണ്, വൈകുന്നേരം എൻ്റെ കയ്യിൽ തിരിച്ചു തരണം. That is not gift. അതായത് you do not have present interest. ഞാൻ 10,000 രൂപ ഞാൻ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാനുള്ള പവർ നിങ്ങൾക്കില്ല, അതിനെ ഒരിക്കലും ഗിഫ്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യില്ല. So in order to consider a transaction as a gift, the person who is receiving the gift should have present interest. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ, നിങ്ങൾ CID Moosa കണ്ടിട്ടുണ്ടാവും അല്ലേ? CID Moosa. ആ CID മൂസയ്ക്കകത്തൊരു സീനുണ്ട് വേർ ദിലീപ് നമ്മുടെ മുരളിയെ രക്ഷിക്കും. എന്നിട്ട് വീട്ടിൽ പോയി കഴിയുമ്പോൾ സാർ എനിക്കൊരു തോക്ക് വേണം. അപ്പൊ വിജയരാഘവൻ പറയും, ആ തോക്കെന്താ, തോക്ക് തന്നേക്കാം, പക്ഷെ ഉപയോഗിക്കരുത്, തോക്ക് തരാം ഉപയോഗിക്കരുത്. അപ്പൊ ദിലീപ് ചോദിക്കും, പിന്നെ എന്തിനാ തൂക്കിയിട്ടോണ്ട് നടക്കാനാണോ തോക്ക്? അതേപോലെ തന്നെയാണ് the person who receives the gift should have the power to use it. Use ചെയ്യാനുള്ള പവർ ഉണ്ടായിരിക്കണം, എന്നാൽ മാത്രമാണ് അതിനെ ഗിഫ്റ്റ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുള്ളൂ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു 18,000 രൂപ തരുന്നു, ആ 18,000 രൂപ നിങ്ങൾക്ക് യൂസ് ചെയ്യാനുള്ള അവകാശം ഇല്ലെങ്കിൽ അതിനെ ഒരിക്കലും ഗിഫ്റ്റ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യില്ല. ഇനി അതേപോലെ തന്നെ if you give something that person can use until later, it does not counts toward 18,000 limit. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ അടുത്ത വർഷം ഞാൻ നിങ്ങൾക്കൊരു കാറ് തരാം, അതൊരിക്കലും ഇപ്പൊ ഗിഫ്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യാം. അടുത്ത വർഷം കൊടുക്കുമ്പോൾ ഗിഫ്റ്റ് ആയിരിക്കാം, അടുത്ത വർഷം തരാം, ഞാൻ ഒരു 10 കൊല്ലം കഴിയുമ്പോൾ എൻ്റെ വീട് ഞാൻ നിങ്ങളുടെ പേരിൽ എഴുതി തരാം, അതൊരിക്കലും ഇപ്പോഴത്തെ ഗിഫ്റ്റ് അല്ല. 10 കൊല്ലം കഴിഞ്ഞിട്ട് ഓക്കെ, പക്ഷെ ഇപ്പൊ ഒരിക്കലും ഗിഫ്റ്റ് അല്ല. അത് ഫ്യൂച്ചറിൽ നമ്മൾ തരാമെന്ന് പറയുന്ന സാധനങ്ങളൊന്നും ഒരിക്കലും ഗിഫ്റ്റ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യില്ല. മക്കളെ, next exclusion is tuition or medical expenses that we pay on behalf of another person. മറ്റൊരു വ്യക്തിക്ക് വേണ്ടി നമ്മൾ അടയ്ക്കുന്ന ട്യൂഷൻ ഫീസോ മെഡിക്കൽ എക്സ്പെൻസോ നമുക്ക് എക്സ്ക്ലൂഷൻ ആയിട്ട് ഗിഫ്റ്റ് ടാക്സിൽ കിട്ടും. അതായത് ഗിഫ്റ്റ് ടാക്സ് അടയ്ക്കേണ്ടി വരില്ല ഈ എമൗണ്ടുകൾക്ക്. ഏതൊക്കെ എമൗണ്ട് ആണ് അങ്ങനെ വരുന്നത് നമുക്ക് നോക്കാം. So for example, if you pay a tuition fees of any other person, അതായത് വേറൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അയാളുടെ ട്യൂഷൻ ഫീസ് എന്ന് പറഞ്ഞാൽ മറ്റേ ട്യൂഷൻ പഠിക്കുന്നതിന്റെ ഫീസ് അല്ല, നിങ്ങളൊരു കോളേജ്, ആ വ്യക്തി ഒരു കോളേജിൽ പഠിക്കുന്നു, ആ കോളേജിൽ പഠിക്കുമ്പോൾ നിങ്ങൾ ആ കോളേജിൽ വരുന്ന ഈ നമുക്ക് ഫീസില്ലേ, അതായത് നിങ്ങളെ കോളേജ് ഫീസില്ലേ, ആ കോളേജ് ഫീസിനെയാണ് നമ്മൾ ട്യൂഷൻ ഫീസ് എന്ന് പറയുന്നത്. ആ ട്യൂഷൻ ഫീസ് നിങ്ങൾ കോളേജിലേക്ക് നേരിട്ട് അടയ്ക്കുകയാണെങ്കിൽ അത് ഗിഫ്റ്റ് ടാക്സ് കോംപ്ലിക്കേഷനിൽ വരില്ല. അതായത് ഇപ്പോൾ let's assume ഞാൻ പ്രണവ് ബാബുരാജ്, Pranav, നിങ്ങളുടെ പേര് ആറെന്നാണ് വിചാരിക്കുക. സോ നിങ്ങളൊരു കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുക, you are studying in a college. So ആ കോളേജിലെ ഫീസ് ഏകദേശം ഒരു $1 lakh വന്നു വിചാരിക്കുക. So on behalf of you, if I pay this amount directly to college, കോളേജിലേക്ക് ഞാൻ ഡയറക്റ്റ്ലി അടയ്ക്കുകയാണെങ്കിൽ എനിക്ക് ഈ എമൗണ്ട് എക്സ്ക്ലൂഷൻ ആയിട്ട് കിട്ടും, ഞാൻ ടാക്സ് അടയ്ക്കേണ്ടി വരില്ല. പക്ഷേ അതേസമയം ഞാൻ ഈ 1 ലക്ഷം ഞാൻ നിങ്ങളുടെ കയ്യിലേക്കാണ് തരുന്നതെങ്കിൽ, if I am giving this 1 lakh to you and you are paying the cash, ആ ഒരു സമയത്ത് ഈ 1 ലാക്ക് മൊത്തം എനിക്ക് എക്സ്ക്ലൂഷൻ കിട്ടില്ല. ഈ 1 ലാക്കിൽ നമുക്ക് 18,000 എക്സ്ക്ലൂഷൻ, ആനുവൽ എക്സ്ക്ലൂഷൻ കിട്ടും. ബാക്കി 82,000 ഞാൻ ടാക്സ് അടയ്ക്കേണ്ടി വരും, അല്ലെങ്കിൽ ടാക്സബിൾ എമൗണ്ട് ആയിട്ട് മാറേണ്ടി വരും. So that is, if I pay directly that amount to the college or university or the educational institution, ആ മൊത്തം എമൗണ്ട് എനിക്ക് എക്സ്ക്ലൂഷൻ ആയിട്ട് കിട്ടും. പക്ഷെ ആ ഇടയ്ക്ക് നിൽക്കുന്ന വ്യക്തി ആർക്ക് വേണ്ടിയിട്ടാണോ ഞാൻ ആ ട്യൂഷൻ ഫീസ് അടയ്ക്കുന്നത്, ആ വ്യക്തിയുടെ കയ്യിലാണ് കൊടുക്കുന്നതെങ്കിൽ ആനുവൽ എക്സ്ക്ലൂഷൻ ആയുള്ള 18,000 മാത്രമേ എനിക്ക് കിട്ടുള്ളൂ. ബാക്കി 82,000 ടാക്സബിൾ എമൗണ്ട് ആയിട്ട് മാറും. സോ മക്കളെ, ഈ ഒരു കേസിൽ നമ്മൾ പറഞ്ഞത് ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് അയാളുടെ ട്യൂഷൻ ഫീസ് നമ്മൾ ഡയറക്റ്റ്ലി കോളേജിലേക്കോ യൂണിവേഴ്സിറ്റിയിലേക്കോ അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കോ നമ്മൾ അടയ്ക്കുകയാണെങ്കിൽ ആ മൊത്തം എമൗണ്ട് നമുക്ക് എക്സ്ക്ലൂഷൻ ആയിട്ട് കിട്ടും. ഇപ്പോൾ എൻ്റെ ഒരു കസിൻ ഉണ്ടെന്ന് വിചാരിക്കുക. My cousin's name is Lakshmi. ഈ ലക്ഷ്മി ഒരു PG എടുക്കുന്നുണ്ട്. Let's assume she's from Christ University. Christ University എന്നൊരു PG എടുക്കുന്നുണ്ട്. ഏകദേശം ഒരു $1,80,000 നമുക്ക് പലിശ ഇത് വന്നു വിചാരിക്കുക, ഫീസ് വന്നു വിചാരിക്കുക. If I am paying this amount directly to the college, ഈ ടോട്ടൽ $1,80,000 എനിക്ക് എക്സംഷൻ ആയിട്ട് കിട്ടും. I do not have to pay any taxes on that. പക്ഷേ അതേസമയം ഞാൻ ഈ എമൗണ്ട് ലക്ഷ്മിയുടെ കയ്യിലാണ് കൊടുക്കുന്നതെങ്കിൽ what happens is 1,80,000 will come into the picture of taxation and we will get only exemption of 18,000. ബാക്കി വരുന്ന amount 1,80,000 minus 18,000 എത്രയാണോ ആ എമൗണ്ട് വരുന്നത്, ഏകദേശം എത്ര വരും? 1 lakh 40 അല്ല, 1,62,000 അല്ലേ? $1,62,000 നമ്മൾ എന്ത് കൊടുക്കേണ്ടി വരും? ടാക്സബിൾ ഗിഫ്റ്റ് ആയിട്ട് മാറും. ട്യൂഷൻ ഫീസ് ഡയറക്റ്റ്ലി അടയ്ക്കുന്ന കേസ് നമ്മൾ പറഞ്ഞു. പക്ഷെ ട്യൂഷൻ ഫീസ് അടയ്ക്കുന്ന കേസിലും ഈ കോളേജിന്റെ ഫീസ് മാത്രമായിരിക്കും നമുക്കതിന് എക്സ്ക്ലൂഷൻ കിട്ടുക. അല്ലാതെ ബുക്കിന്റെ ഫീസ്, അതേപോലെ തന്നെ മീൽസിന്റെ ഫീസ്, then college ഹോസ്റ്റലിന്റെ ഫീസ്, അതിനൊന്നും നമുക്ക് ഈ എക്സ്ക്ലൂഷൻ കിട്ടില്ല. ആകെ കോളേജിന്റെ പഠിപ്പിക്കാനുള്ള ഫീസ്, ട്യൂഷൻ ഫീസ് എന്ന് നമ്മൾ പറയില്ലേ, അതിന് മാത്രമായിരിക്കും ഈ എക്സ്ക്ലൂഷൻ കിട്ടുക. ഇനി അതിന്റെ കൂടെ മെഡിക്കൽ ഫീസിനും, അതായത് മെഡിക്കൽ എക്സ്പെൻസിനും ഇതേ സാധനം ആപ്ലിക്കബിൾ ആണ്. അതായത് ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഒരു ബന്ധുവോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫ്രണ്ടോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. നമ്മൾ അവന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് ഡയറക്ട്ലി പേ ചെയ്യുന്ന ബില്ലുകൾ നമുക്ക് ഈ എക്സ്ക്ലൂഷൻ അല്ലെങ്കിൽ ഈ ഗിഫ്റ്റ് എക്സ്ക്ലൂഷൻ എമൗണ്ടിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ടാക്സ് അടയ്ക്കേണ്ട കേസ് വരില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എൻ്റെ ഒരു കസിൻ, ഇപ്പോൾ my cousin, let's call him A.
എ എന്ന് പറയുന്ന ഒരു വ്യക്തി ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. ഏകദേശം ഒരു $17,000, അല്ലെങ്കിൽ വേണ്ട 17 വേണ്ട, $19,000 ബില്ല് വന്നു. ആ $19,000 ബില്ല് വന്നു കഴിഞ്ഞാൽ if I am paying directly to hospital, no issue, നമുക്കത് ടോട്ടൽ എക്സ്ക്ലൂഷൻ കിട്ടും. പക്ഷേ ഇനി അതേസമയം ഞാനിത് എക്കാണ് കൊടുക്കുന്നതെങ്കിൽ 90,000 ആണ് കൊടുക്കുന്നത്, Annual Exclusion 18,000 ആപ്ലിക്കബിൾ ആവുള്ളൂ. ബാക്കി $1,000 നമ്മൾ ഗിഫ്റ്റ് അല്ലെങ്കിൽ ടാക്സബിൾ ഗിഫ്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടി വരും. അതായത് ഡയറക്ട്ലി കൊടുക്കുന്ന എമൗണ്ടിന് ടോട്ടൽ എമൗണ്ട് എക്സ്ക്ലൂഷൻ ആണ്. ഇനി ആ വ്യക്തിയുടെ കയ്യിലേക്കാണ് കൊടുക്കുന്നതെങ്കിൽ ആനുവൽ എക്സ്ക്ലൂഷൻ എമൗണ്ട് ആയിട്ടുള്ള 18,000 മാത്രമേ നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റുള്ളൂ. ബാക്കി എമൗണ്ട് ടാക്സബിൾ ഗിഫ്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യും. സോ ഈ ഒരു കേസിൽ നമ്മൾ പറഞ്ഞപ്പോൾ ഇപ്പൊ let's assume A's hospital bill is 1 lakh, 1 ലക്ഷമാണ്. If I am paying directly that to hospital, ഹോസ്പിറ്റലിലേക്ക് ഡയറക്ട്ലി ഞാൻ ഈ എമൗണ്ട് അടയ്ക്കുകയാണെങ്കിൽ total 1 lakh is excluded, എനിക്ക് ടാക്സ് കൊടുക്കേണ്ട ആവശ്യം വരില്ല. പക്ഷേ ഇനി ആ വ്യക്തിയുടെ കയ്യിലേക്ക് കൊടുത്തു, എയുടെ കയ്യിലേക്ക് 1 ലാക്ക് കൊടുത്തു, എ ആണ് ഈ എമൗണ്ട് ഹോസ്പിറ്റലിലേക്ക് അടയ്ക്കുന്നതെങ്കിൽ നമുക്ക് എത്ര എക്സ്ക്ലൂഷൻ കിട്ടുള്ളൂ? 1 lakh minus 18,000, 18,000 നമുക്ക് എക്സ്ക്ലൂഷൻ കിട്ടുള്ളൂ. ബാക്കി വരുന്ന 82,000 നമ്മൾ എന്ത് ചെയ്യും? ടാക്സബിൾ ഗിഫ്റ്റ് ആയിട്ട് മാറും. We have to pay taxes for that. ഇനി അടുത്ത എക്സ്ക്ലൂഷൻ ആണ് ഗിഫ്റ്റ് ടു സ്പൗസ്. ഇപ്പൊ നിങ്ങളുടെ സ്പൗസിന് നിങ്ങൾ 1 കോടി രൂപ കൊടുക്കുന്നു, അല്ലെങ്കിൽ 10 കോടിയുടെ ഒരു വില്ല കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു 15 കോടിയുടെ ഉറൂസ് നിങ്ങൾ മേടിച്ചു കൊടുക്കുന്നു. ആരും ഒന്നും ചോദിക്കാനായിട്ട് വരില്ല. No one will ask you unless she is an non US citizen. Non US citizen ആണെങ്കിൽ ചോദിക്കാനായിട്ട് വരും. US citizen ആണെങ്കിൽ ആരും ഒന്നും ചോദിക്കാൻ പറ്റില്ല. എത്ര കോടിയുടെ സ്വത്ത് വേണമെങ്കിലും നിങ്ങളുടെ സ്പൗസ്, ഇപ്പൊ സ്പൗസ് എന്ന് പറഞ്ഞാൽ ഭർത്താവ് ആയിരിക്കാം അല്ലെങ്കിൽ ഭാര്യ ആയിരിക്കാം, ഭർത്താവിനോ ഭാര്യയ്ക്കോ എത്ര കോടിയുടെ ഗിഫ്റ്റ് വേണമെങ്കിലും നിങ്ങൾ കൊടുത്തോ, അതെല്ലാം നമുക്ക് എക്സ്ക്ലൂഡ്. അതായത് total amount is exclude. The total amount is exclude. If you give money or property to your spouse, that gift is counted when figuring out gift tax, as long as you are married and your spouse is US citizen. നിങ്ങൾ കല്യാണം കഴിച്ചിരിക്കണം. അതേപോലെ തന്നെ നിങ്ങൾ കല്യാണം കഴിച്ച വ്യക്തി US citizen ആണെങ്കിൽ എത്ര കോടിയുടെ വേണമെങ്കിലും സ്വത്ത് കൊടുത്തു, ആര് ഗിഫ്റ്റ് ടാക്സ് അടക്കണം എന്ന് പറഞ്ഞ് വരില്ല. പക്ഷേ if the spouse is not a US citizen, US citizen അല്ലാത്തടത്തോളം കാലം only the exclusion that you will be getting will be 1,80,000, 85,000. Maximum exclusion നമുക്ക് 2024 ലിമിറ്റ് പ്രകാരം $1,85,000 വരെ നമുക്ക് എക്സ്ക്ലൂഷൻ കിട്ടും. ബാക്കി എമൗണ്ട് നിങ്ങൾ ടാക്സ് കൊടുക്കേണ്ടി വരും. പക്ഷേ US citizen ആണ് നിങ്ങളുടെ സ്പൗസ് എങ്കിൽ അൺലിമിറ്റഡ് എക്സ്ക്ലൂഷൻ. പക്ഷേ US citizen അല്ല നിങ്ങളുടെ സ്പൗസ് എങ്കിൽ $1,85,000 വരെ എക്സ്ക്ലൂഷൻ കിട്ടുകയുള്ളൂ. ബാക്കി എമൗണ്ട് എന്ത് ചെയ്യണം? നമ്മൾ ടാക്സ് കൊടുക്കേണ്ടി വരും. ബാക്കി എമൗണ്ട് ടാക്സബിൾ ഗിഫ്റ്റ് ആയിട്ട് മാറും. For gift tax, you will be filing Form 709. 1040 അല്ല നമ്മൾ ഫയൽ ചെയ്യുക. We will be filing Form 709, United States Gift and Generation Skip Transfer Tax Return. So you will be using Form 709. This is very important. നമ്മൾ ഇൻഡിവിജ്വൽ ടാക്സേഷന് 1040 യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഗിഫ്റ്റ് ടാക്സിന് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് Form 709.
If a taxpayer gives more than annual exclusion amount to at least one individual, അതായത് ഒരു ഇൻഡിവിജ്വലിന് ആനുവൽ എക്സ്ക്ലൂഷൻ കൂടുതൽ, ആനുവൽ എക്സ്ക്ലൂഷൻ എത്ര? 18,000 അല്ലേ? $18,000 മുകളിൽ നിങ്ങൾ ടാക്സ് നിങ്ങൾ എമൗണ്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? We have to file Form 709 and you have to show or you have to pay taxes for that. And if a taxpayer gives future interest to anyone other than US citizen spouse, US citizen spouse അല്ലാതെ വേറൊരു വ്യക്തിക്ക് ഫ്യൂച്ചർ ഇൻട്രസ്റ്റിന് പ്രോപ്പർട്ടി കൊടുക്കുകയാണെങ്കിലും you have to file Form 709. ഇനി if the taxpayer split the gift with spouse, you have to pay അല്ലെങ്കിൽ you have to file Form 709. നിങ്ങൾ 709 നിങ്ങൾ ഫയൽ ചെയ്യണം. എന്താണ് ഈ സ്പ്ലിറ്റ് ഗിഫ്റ്റ് അല്ലെങ്കിൽ ഗിഫ്റ്റ് സ്പ്ലിറ്റിംഗ് എന്നൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ പഠിക്കും. In next video will be discussing about various problems, in the sense calculations എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഗ്രോസ് ഗിഫ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എക്സ്ക്ലൂഷൻ എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഗിഫ്റ്റ് ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ പഠിക്കും. സോ ഇവിടെ നമ്മൾ പഠിച്ചത് basics of what is gift, എന്തൊക്കെയാണ് എക്സ്ക്ലൂഷൻസ് നമുക്ക് കിട്ടുക എന്നൊക്കെയാണ് നമ്മളിവിടെ പഠിച്ചത്. തിയറിയാണ് നമ്മൾ മെയിൻലി പഠിച്ചത്. Because in EA ഒരു 70% തിയറി, ഒരു 30% ആണ് പ്രോബ്ലംസ് വരിക. സോ 70% തിയറി, ആ തിയറി നമുക്ക് അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് we had a long 30 minutes length, അല്ലെങ്കിൽ 30 മിനിറ്റ്സ് ആവാറായല്ലേ, 30 minutes length video for gift tax. ഇത് പ്യുവർ തിയറിയാണ് നമ്മൾ പറഞ്ഞത്. In next video, in that is gift tax ടൂവിൽ നമ്മളതിൻ്റെ പ്രോബ്ലംസ് ആയിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുക. There will be learning much more about gift splitting, gross gift, ഇതെല്ലാം നമ്മളോട് പഠിക്കും. So I hope you understand the concept, certain concept. കുറച്ചെങ്കിലും ഗിഫ്റ്റ് ടാക്സിന്റെ കൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. So will see in next video. Thank you.